നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, B J P Kerala സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോ ബി ജെ പിയുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാർക്കെല്ലാം അറിയാം എന്നാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരാണ്, മിക്കവാറും നാളെയോ മറ്റന്നാളോ അതിൽ തീരുമാനം ഉണ്ടാകുമെന്നും കേൾക്കുന്നു. എന്തായാലും ശ്രീലയുടെ ഒരു വിലയിരുത്തലിൽ ഡൽഹിയിൽ നിന്ന് അറിയാൻ കഴിയുന്ന ഒരു വിവരങ്ങൾ വെച്ചിട്ട് ആരായിരിക്കും എന്നാണ് ഇപ്പോൾ അവസാനമായി പറയാൻ കഴിയുന്നത്?
പ്രീത, ഈ ബി ജെ പിയുടെ കാര്യം സത്യത്തിൽ നമുക്ക് ഈ സ്പെക്കുലേഷനിലൂടെ കണ്ടെത്താം, അല്ലെ സ്പെക്കുലേഷൻ പറയാമെന്നൊക്കെ അല്ലാതെ കൃത്യമായ വിവരങ്ങൾ കിട്ടാനുള്ള സംവിധാനം ബി ജെ പി പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലില്ല. കാരണം മറ്റൊരു സംഘടനയെ പോലെയുമല്ല ബി ജെ പിയുടെ ഒരു സംഘടനാ സംവിധാനം അങ്ങനെയാണ്. അപ്പോ അവരിൽ ആരാണോ അറിയേണ്ടത്, ആരെയാണോ പ്രഖ്യാപിക്കേണ്ടത്, അത് ആ അവസാന സെക്കൻഡുകളിൽ മാത്രമാണ് ഒരുപക്ഷെ അറിയാൻ പോലും കഴിയുക. ഇപ്പോ ഏതായാലും കേരളത്തിലെ മാധ്യമങ്ങൾ പലതരത്തിലുള്ള സ്പെക്കുലേഷനുകൾ ഏതാണ്ട് മാസങ്ങളും വർഷങ്ങളുമായി അടിക്കുന്നുണ്ട്. ചിലർ പി ആർ നടത്തുന്നുണ്ട്, ചിലർ വർഷങ്ങളായി സംസ്ഥാന പ്രസിഡന്റിനെ രാജിവെപ്പിക്കാനും പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആകാനും നടക്കുന്നുണ്ട്. മാധ്യമങ്ങൾ വലിയ രീതിയിൽ പലരുടെയും പേര് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നേരത്തെയും പലതരത്തിലും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നത് ഒരു സുപ്രഭാതത്തിൽ ഒരാൾക്കും മനസ്സിലാവാതെയാണ്. ആർക്കും വന്ന് ആരാകും സംസ്ഥാന പ്രസിഡന്റ് എന്നൊരു അഭ്യൂഹം പോലും അത്തരത്തിൽ കുമ്മനം രാജശേഖരന്റെ പേര് പോലും ഉയർന്നു വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും ഇനി ആകാനും പോലും ഈ പറയപ്പെടുന്ന പേരുകളാണോ ഇനി അതിനും അപ്പുറത്തേക്ക് ആരെങ്കിലും വരുമോ എന്ന് പോലും സത്യത്തിൽ ഇപ്പോഴും വ്യക്തമല്ലാത്ത ഒരു ചിത്രമാണ് നിലവിലുള്ളത്. എന്നാലും ചില സ്പെക്കുലേഷൻസും ചില കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ഏകദേശ ധാരണയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്പെക്കുലേഷൻ തന്നെ അത്തരത്തിലേക്ക് പോകാമെന്നല്ലാതെ കൃത്യമായി പറയാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നോക്കൂ, കഴിഞ്ഞ കുറെ നാളുകളായി ഒരുപാട് പേരുടെ പേര് ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രന്റെ ടേം അഞ്ചു വർഷം എന്നുള്ളത് അത് നീട്ടിക്കൊടുക്കും എന്ന തരത്തിലുള്ള ഒരു ഒരു ടേമായി പരിഗണിച്ചുകൊണ്ട് അടുത്ത ടേമിലേക്ക് കൊടുക്കുമെന്ന തരത്തിലുള്ള ചില വാദഗതികളൊക്കെ വരുന്നുണ്ട്. ഏതായാലും കെ സുരേന്ദ്രന് സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ M T Ramesh, M T രമേശിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ തന്നെ, അതായത് കെ സുരേന്ദ്രനെക്കാട്ടിൽ പാർട്ടിയിൽ സീനിയറായ ഒരാളാണ്, സംഘടനാ വിരുദ്ധതയൊന്നുമില്ലാത്ത, സംഘടനയുടെ കൈപ്പിടിയിൽ നിൽക്കുന്ന, ആർ എസ് എസിനാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും പറയാനൊന്നുമില്ലാത്ത, ആ ഒരു സംഘടനകൾക്കും അനഭിമതനല്ലാത്ത, സാധാരണക്കാരുടെ ഇടയിലൊക്കെ നല്ല ഇമേജുള്ള, മാധ്യമങ്ങളുടെ ഇടയിൽ നല്ല ഇമേജുള്ള, വളരെ കൃത്യമായ കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന ഒരു നേതാവ് എന്ന രീതിയിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള സാധ്യത. അത് മാത്രമല്ല ഒരു സീനിയോറിറ്റി, അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് സംസ്ഥാന പ്രസിഡന്റ് ആവാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള, സത്യത്തിൽ യോഗ്യതയുള്ളവരുടെ ആദ്യത്തെ പേരുകളിൽ ഒന്നാവേണ്ടത് എം ടി രമേശ് തന്നെയാണ്. കാരണം കെ സുരേന്ദ്രന്റെ കെ സുരേന്ദ്രൻ എം ടി രമേശിനെക്കാട്ടിൽ എം ടി എനിക്ക് തോന്നുന്നു കെ സുരേന്ദ്രനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് എം ടി രമേശാണ്. അപ്പോൾ എം ടി രമേശും പി പി മൂന്തന മൂന്തേട്ടനൊക്കെയുള്ള കാലഘട്ടത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എം ടി രമേശിന് വളരെ സാധ്യതയുണ്ട്. എം ടി രമേശിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എം ടി രമേശ് എവിടെയും പോയി ആരോടും തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്നോ അല്ലെങ്കിൽ ഈ കുമ്മനം രാജശേഖരന്റെ കാര്യം പറയുന്ന പോലെ, കുമ്മനത്തിനെയൊക്കെ പണ്ട് നമ്മൾ പറയുമായിരുന്നു ഒരു യോഗിയുടെ സ്വഭാവമുള്ള ഒരാളെന്ന് പറയുന്നത് പോലെ എം ടി രമേശും അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ പബ്ലിക് റിലേഷൻസ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി രണ്ട് വാർത്ത ചെയ്യൂ എന്ന് പറയാം, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല എം ടി രമേശ്. അതുകൊണ്ട് തന്നെ എം ടി രമേശിനെ സംബന്ധിച്ച് വലിയ പ്രപ്പഗണ്ടയോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമം ഫേവറായി നിന്നുകൊണ്ട് ഒരു വാർത്ത ചെയ്യുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ എം ടി രമേശിന്റെ പേര് ഉയർന്നു വരുന്നുണ്ടെങ്കിലും അത് ഒരു സ്വാഭാവികമായ പ്രക്രിയ എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു മാധ്യമം ഒരാൾക്ക് വേണ്ടി ഇരുന്ന് ഇന്ന ആളെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുമെന്ന രീതിയിൽ ഇങ്ങനെ മാസങ്ങളോളം വാർത്ത ചെയ്യുകയോ അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എം ടി രമേശിന് ഏറ്റവും ഗുണകരമായിരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത് എം ടി രമേശിന് വളരെ കൃത്യമായി തന്നെ സംഘടനയുടെ ബാക്കപ്പ്, ആർ എസ് എസിന്റെ ഒരു വലിയ രീതിയിലുള്ള പിന്തുണ എം ടി രമേശിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എം ടി രമേശിന്റെ പേരെങ്ങനെ തള്ളിക്കളയാവുന്ന ഒന്നല്ല. കെ സുരേന്ദ്രൻ തുടരാനുള്ള സാധ്യതകൾ പോലുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ എം പി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഒരു സാഹചര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയാൽ തീർച്ചയായും കേരളത്തിന്റെ ഒരു ബദലിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതകളിലേക്ക് ഒക്കെ സാധ്യതകളുണ്ട്. നല്ല നേതാക്കന്മാരുടെ അഭാവം അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നല്ലൊരു രീതിയിൽ പ്രവർത്തനത്തിന്റെ ഒരു അഭാവമൊക്കെ കേരളത്തിലെ ബി ജെ പിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. കൃത്യമായ പൊളിറ്റിക്സ് അറിയാത്തവരുടെ അല്ലെങ്കിൽ പൊളിറ്റിക്സ് അറിയ അറിയുന്നുണ്ടെങ്കിൽ പോലും പല ഗ്രൂപ്പുകളും ഗ്രൂപ്പ് തർക്കങ്ങളും ഒക്കെയായുള്ള പ്രശ്നങ്ങൾ, എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിക്കാത്തതിന്റെ സാഹചര്യമൊക്കെയുണ്ട്. ഏതായാലും ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ജില്ലാ പ്രസിഡന്റുമാരെ തന്നെ ജില്ലയിലെ രണ്ട് ഭാഗങ്ങളായൊക്കെ തിരിച്ചുകൊണ്ട് രണ്ട് പ്രസിഡന്റ് എന്നൊക്കെ രീതിയിലേക്കൊക്കെ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. അതിൽ ആലപ്പുഴ ജില്ലയിൽ സന്ദീപ് വാര്യരെ പോലുള്ളവരൊക്കെ ആലപ്പുഴ ജില്ലയിൽ വളരെ നന്ന മികച്ച പ്രവർത്തനം ഇപ്പോൾ തന്നെ നിലവിൽ നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട് വീടാന്തരം കയറി എല്ലാ സ്ഥലങ്ങളിലും പോയി സന്ദീപ് വാര്യർ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണവും അതുപോലെ തന്നെ എം എൽ എ തെരഞ്ഞെടുപ്പിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ വളരെ കൃത്യമായി തന്നെ നല്ല രീതിയിലുള്ള ഒരു നേതൃത്വം ഉണ്ടാവേണ്ടത് കേരളത്തിൽ ആവശ്യമാണ്. അതിൽ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വളരെ ലേറ്റ് ആയി പോയി, അപ്പോൾ ഒരു സംസ്ഥാന പ്രസിഡന്റ് വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു സമവായ ശ്രമം, ആ സമവായത്തിലേക്കായിരിക്കും കേരളത്തിലെ നേതൃത്വത്തോടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമത്തിലേക്കായിരിക്കും കേരളത്തിൽ ഒരു നേതൃത്വം തെരഞ്ഞെടുക്കുമ്പോൾ ദേശീയ നേതൃത്വം ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പേര് രാജീവ് ചന്ദ്രശേഖരന്റേതാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഉയർന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. കാരണം കേരളത്തിലെ സി പി എമ്മിനെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ എതിരാളി എന്ന് പറയാൻ അല്ലെങ്കിൽ സി പി എമ്മിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അതിന് എതിരാളിയായി നിൽക്കാൻ പറ്റുന്ന ഒരാൾ എന്ന രീതിയിൽ ഒരു പക്ഷേ ദേശീയ നേതൃത്വം പരിഗണിക്കാൻ സാധ്യതയുള്ളത് ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെയാകും. കാരണം രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് പദവികളൊന്നുമില്ല. പാർട്ടിയിൽ അംഗത്വം എടുത്ത് അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്നും ഞാൻ മനസ്സിലാക്കുന്ന തിരുവനന്തപുരത്തു നിന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ വീണ്ടും തിരുവനന്തപുരം തന്നെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കണമെന്ന തരത്തിലുള്ള ചില അറേഞ്ച്മെന്റുകളൊക്കെ നിലവിലുണ്ട്. അത് ഏതാണ്ട് സംസ്ഥാന പ്രസിഡന്റിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരിക്കുന്നു എന്ന ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാവരും ചിലരൊക്കെ അത്തരത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് കേരളത്തിലെ ബി ജെ പി പൊളിറ്റിക്സിലുള്ള ചില അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പേടിയുണ്ടാക്കുന്ന ഒന്നായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വലിയ ടെൻഷൻ, കാരണം അദ്ദേഹം ആ ഈ ഇത്തരത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളല്ലല്ലോ. രാജ്യസഭയിൽ നിന്ന് രണ്ട് തവണ എം പി ആയ അദ്ദേഹം ലോക്സഭയിൽ തന്നെ കന്നി മത്സരമാണ് അദ്ദേഹം മികച്ച പ്രകടനം. ലോക്സഭയിലെ കന്നി മത്സരത്തിൽ വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സാധ്യത പൊളിറ്റിക്സിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും പലരും പറയുന്നത് ഈ രാജീവ് ചന്ദ്രശേഖർ വന്നാൽ എങ്ങനെയാണ് പാർട്ടി സംവിധാനങ്ങൾ അല്ലെങ്കിൽ എല്ലാ എല്ലായിടത്തും എത്തപ്പെടുക എന്നൊരു സംവിധാനം, അല്ലെങ്കിൽ എല്ലായിടത്തേക്കും എത്തുക, അവിടെ ചെന്ന് പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അദ്ദേഹത്തിന് ഇവിടെ മാത്രമായി നിൽക്കാൻ കഴിയില്ല, കേരളത്തിൽ മാത്രമായി നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിൽ സെറ്റിൽഡ് ആവുമോ, കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര ദിവസം പ്രവർത്തിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട് ജനങ്ങളുടെ മനസ്സിൽ. അദ്ദേഹം എന്തെങ്കിലും പ്ലാൻ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് എന്തെങ്കിലും പ്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഏതായാലും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അദ്ദേഹത്തിനെ കോർ കമ്മിറ്റിയിലേക്ക് അടുത്ത കാലങ്ങളിൽ വിളിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അദ്ദേഹം യൂറോപ്പിലേക്ക് ഒരു യാത്രയ്ക്ക് പോകാനിരുന്നാണ്. അദ്ദേഹത്തിന്റെ യാത്ര ക്യാൻസൽ ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ വരണം, തിരുവനന്തപുരത്ത് ഉണ്ടാകണം എന്ന തരത്തിൽ അദ്ദേഹത്തിനൊരു സൂചന ലഭ്യമായി എന്നാണ്. ഏതാണ്ട് അത് കാര്യങ്ങൾ ഉറപ്പിക്കാനും ആ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഏതാണ്ട് അദ്ദേഹത്തിന് അതിനുള്ളൊരു സാധ്യതയുണ്ടെന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ പേരുകളുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നുണ്ട്. ഏതായാലും ഇവിടെ നമ്മൾ പരി പല കാര്യങ്ങൾ പരിഗണിച്ച ശേഷമാകും നാളെ കോർ കമ്മിറ്റിയാണ്. നാളത്തെ കോർ കമ്മിറ്റിക്ക് ശേഷം കോർ കമ്മിറ്റിയിലായിരിക്കും രണ്ടു മണി മുതൽ മൂന്ന് മണി വരെയാണ് നോമിനേഷൻ സമയം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര നേതൃത്വം ആരാണ് നോമിനേഷൻ കൊടുക്കുന്നത് എന്ന് പറയും. ആ ആൾ നോമിനേഷൻ കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുമ്പോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റേനാൾ പ്രഖ്യാപിക്കും എന്നും പറയുന്നു. ഏതായാലും മറ്റേനാളല്ല, നിരവധി നേതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റി, ദേശീയ സമിതി അംഗങ്ങളെയൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ളവരെ ഉദയ പാലസിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ വെച്ചാവും അത്തരത്തിൽ അവിടെ വെച്ച് പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അത് മറ്റൊരു സമയത്താക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ കാരണം നീട്ടിവെക്കാനോ ഒന്നുമുള്ള സാധ്യതകളില്ല. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കം ഇട്ടുകൊണ്ടാണ് ഇന്ന് ഇന്ന് വളരെ പ്രഖ്യാപനവുമായി വരുന്നത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ചില സാധ്യതകൾ കൂടി ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഒക്കെ അടുക്കുന്ന സാഹചര്യമായതുകൊണ്ട് ഒന്നുകിൽ എം ടി രമേശിനെയോ അല്ലെങ്കിൽ കെ സുരേന്ദ്രനെ തന്നെ അവിടെ നിലനിർത്തിക്കൊണ്ട്, വർക്കിംഗ് പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് നിലനിർത്തിക്കൊണ്ട് മറ്റ് സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയിലേക്ക്, ആലങ്കാരിക പദവിയിലേക്ക്, ഓർണമെന്റൽ പദവിയിലേക്ക് മറ്റൊരാളെ കൂടി കൊണ്ടുവരാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്. കെ സുരേന്ദ്രനെ പെട്ടെന്ന് മാറ്റുക, അല്ലെങ്കിൽ പുതിയൊരാളെ നമുക്ക് രാജീവ് ചന്ദ്രശേഖരെ പോലെ ഒരാളെ പെട്ടെന്ന് വരുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു പക്ഷേ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളെന്ന് മൊത്തത്തിൽ ഓടി എത്താൻ പറ്റില്ല തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴേക്കും. അതുകൊണ്ടൊരു പക്ഷേ അത്തരത്തിൽ പോലുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ബി ജെ പിയുടെ പ്രവർത്തനത്തിലെ സാധാരണഗതിയിൽ അങ്ങനെ രണ്ട് പ്രസിഡന്റ് സംവിധാനമൊന്നും ബി ജെ പിയിലില്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോ ഒരു ജില്ലയ്ക്ക് രണ്ടുപേരെ വെച്ച് എന്ന രീതിയിൽ കണക്ക് കൂട്ടുമ്പോൾ അതിനുള്ള സാധ്യതകൾ പോലും ഉണ്ടാകാനുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടു പേരുകൾ സജീവ പരിഗണുണ്ട് എന്നാണ്. ആ രണ്ടു പേരിൽ ഒന്ന് എം ടി രമേശിന്റേതാണ്. എം ടി രമേശ് വളരെ കൃത്യമായി തന്നെ എം ടി രമേശ് സംഘത്തിന്റെ ആർ എസ് എസിന്റെ നോമിനിയാണ് എന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റൊരാളെ സംബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുള്ളത്. ഒരു പക്ഷേ എം ടി രമേശിന്റെ പേരുണ്ടെങ്കിൽ പോലും കെ സുരേന്ദ്രൻ തുടരാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ജാതി സമവാക്യങ്ങളിൽ ചില ജാതി സമവാക്യങ്ങൾ അത്തരത്തിൽ ചിന്തിക്കപ്പെടുന്നുണ്ട്. ഇവിടെ സുരേഷ് ഗോപി എം പി അദ്ദേഹം നായരും അതുപോലെ തന്നെ ജോർജ് കുര്യൻ ക്രിസ്ത്യനും ആയതുകൊണ്ട് എസ് എൻ ഡി പിയുടെ ഒരു പ്രാതിനിധ്യം വേണം എന്ന തരത്തിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനും അല്ലെങ്കിൽ എം ടി രമേശിനും സാധ്യതയുണ്ട്. കാരണം എം ടി രമേശും ഒ ബി സി തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള സാധ്യതകൾ നേരെ മറിച്ച് കെ സുരേന്ദ്രനെ നിലനിർത്തുകയാണെങ്കിൽ അദ്ദേഹത്തിനും ആ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ കെ സുരേന്ദ്രനെ നിലനിർത്താനും കുറച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെയൊക്കെ നിലനിർത്താനുള്ള സാധ്യതകളുമുണ്ടെന്ന തരത്തിലാണ് കാര്യങ്ങൾ. ഇനി ഇതിനും അപ്പുറത്തേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വരുമോ എന്ന കാര്യം പോലും ഇപ്പോഴും വ്യക്തമല്ല. കാരണം കേരള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എപ്പോഴും വലിയ രീതിയിൽ സർപ്രൈസ് തരുന്ന ഒരു പാർട്ടിയാണ്. അത് മാത്രമല്ല, അവർ പറയുന്ന കാര്യങ്ങൾ അവർ കീപ്പ് ചെയ്യുകയും അവർ വളരെ പ്രധാ വളരെ രഹസ്യാത്മകമായി സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ എന്ത് സംഭവിച്ചാലും അത്ഭുതമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും മുന്നോട്ട് പോവുക. ഏതായാലും രാജീവ് ചന്ദ്രശേഖറിന് ഒരു സാധ്യതയുണ്ടെന്ന തരത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്ത നമ്മൾ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കൂടി വരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം വാർത്ത കൊടുത്തത് ഭാരത് ലൈവാണ്. അന്ന് എല്ലാവരും എന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ പേര് കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഏതായാലും ഇപ്പോഴെങ്കിലും വാർത്തയും വരുന്നുണ്ട്. ഇത് ഏതായാലും വളരെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ സസ്പെൻസ് പൊളിയും. ആരാണ് സംസ്ഥാന, കഴിഞ്ഞ കുറെ നാളുകളായി മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ചിലരെ സംസ്ഥാന പ്രസിഡന്റായി വാഴിക്കുകയും പ്രഖ്യാപിക്കുകയും ഒക്കെ ആയിരുന്നു. ഏതായാലും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അതിനുള്ള തീരുമാനമുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എന്തായിരിക്കും എന്ന് നാളെ ഉച്ചയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുവരെ മാത്രമേ സ്പെക്കുലേഷനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ സ്ഥാനമുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.